നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ പ്രസിദ്ധമായ തക്കല കൊല മാർക്കറ്റാണ്. തക്കല കൊല മാർക്കറ്റ് എന്ന് പറയുമ്പോൾ പഴയ വേണാട് നാട്ടുരാജ്യത്തിൻ്റെ ആസ്ഥാനമായ പത്മനാഭപുരം കൊട്ടാരം ഇവിടെ നിന്നും 3 കിലോമീറ്റർ മാത്രം അകലെയാണ്. അതിൽ ഒരു മഹാരാജാവാണ് ഈ മാർക്കറ്റ് ഉണ്ടാക്കിയതെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഞായർ ബുധൻ വൈകുന്നേരം 4 മണിക്കാണ് കച്ചവടം ആരംഭിക്കുന്നത്. രണ്ട് തരം കച്ചവടമുണ്ട്. ഒന്ന് സാധാരണഗതിയിൽ നമുക്ക് വില പേശി വാങ്ങിക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ കൊലയുള്ള ചെറുകിട കർഷകർ കൊണ്ടുവരുന്ന വാഴ കൊലകൾ വില പേശി വാങ്ങിക്കുന്നതാണ്. മറ്റൊന്ന് ബൾക്കായിട്ട് വലിയ വലിയ കർഷകർ 10, 30, 40, 100 കൊലയുണ്ടെങ്കിൽ അവരൊരു ലോട്ടായിട്ട് 5 മുതൽ 10 വരെയോ 15ഓ 20ഓ ലോട്ടായിട്ട് ലേലം ചെയ്യും. ഒരു വാഴ ആ ലേലം ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ അതിൽ ഒരു വാഴ കൊലയുടെ വിലയാണ് ലേലത്തിൽ വരുന്നത്. അത് 2.25, 2.75, 3. 2.25 എന്ന് പറഞ്ഞാൽ 225, 250, 300 അങ്ങനെയാണ് ലേലം ചെയ്ത് കൊടുക്കുന്നത്. അത് ബൾക്കായിട്ട് വാങ്ങിക്കുന്നത്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം, ഈ വാഴ കൊലകളിൽ 90% പോകുന്നത് കേരളത്തിലേക്കാണ്. ഇവിടെയാണ് ലേലം. ഇവിടെ ലേലം എന്ന് പറഞ്ഞാൽ 10ഉം 20ഉം വാഴകൾ ഉള്ള കൊലകൾ കൊണ്ടുവന്നവർ ഒന്നിച്ച് വെച്ച് ലേലമാണ്. ഓരോ ലോട്ടാണ് ലേലം. പരിശോധിക്കാം.
அப்ப சொன்னா இங்க கொண்டாரேன்.
ரூபா 200 ரூபா 10 ரூபா 210 ரூபா 20 ரூபா 30 ரூபா. ஒரே பாரு 7 கிலோ இருக்கு. 230 ரூபா 240 ரூபா 240 240 240 240 240 கேள்வி 240 240 என்ன 240 எப்படியாலும் 240 240 240 240 240 240.
ഇവിടെയും ലേലമാണ്.
2.75 2.75 2.75 2.75 2.75.
ഇത് ഒരു കൊലയ്ക്കാണ് 2.75 എന്ന് പറഞ്ഞാൽ 275 രൂപ. ഇത് ഇച്ചിരി മോശം കൊലകളാണ്. അല്ലേ? ആ വണ്ടിയിൽ വരുന്നു ആൾക്കാർ ലേലം ചെയ്യുന്നു. നല്ല പഴുത്ത കൊലകളുണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്. നമുക്ക് മറ്റൊരു വാഴവിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.